Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഷാലോട്ട് വിത്ത് വെജിറ്റബിൾ പെരളനാണ്. അതിനായി ഒടിപ്പയർ നീളത്തിലരിഞ്ഞത്, പച്ചക്കായ നീളത്തിലരിഞ്ഞത്, വെണ്ടയ്ക്ക നാലായി കീറി നീളത്തിലരിഞ്ഞത്, ചെറിയുള്ളി നാലായി മുറിച്ചത്, പച്ചമുളക് അരിഞ്ഞത്, തക്കാളി ജ്യൂസ്. ഇതിനെ എങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പച്ചക്കായ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. മൂടി വെച്ച് വേവിക്കാം. വാഴയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് പയറിട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം. പയർ അങ്ങനെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്ന് വറ്റി വരട്ടെ. പയറും കായും നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം വറ്റി വന്നിട്ടുണ്ട്. വാങ്ങി വെക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക, ഉപ്പൊരൽപ്പം, നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ചതച്ച വെളുത്തുള്ളി, കറിവേപ്പില, ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കായും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പെരുംജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി, ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിന് മുകളിലായി ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ shallot with vegetable pearalan ready ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.